ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 27/10/2025, അതായത് ഒക്ടോബർ 27 തിങ്കളാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 105 രൂപ കൂടി ഒരു ഗ്രാമിന് 11,410 രൂപയും ഒരു പവൻ്റെ മേലെ 840 രൂപ കുറഞ്ഞു ഒരു പവന് 91,280 രൂപയുമാകുന്നു. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും ഗോൾഡ് റേറ്റ് നന്നായി കുറഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan main രണ്ട് അസോസിയേഷനാണ് ലീഡ് ചെയ്യുന്നത്. അതിൽ KGSMA എന്ന അസോസിയേഷന് ഗ്രാമിന് മേലെ 85 രൂപ കുറച്ചു, ഒരു ഗ്രാമിന് 9,385 രൂപയും ഒരു പവൻ്റെ മേലെ 680 രൂപ കുറഞ്ഞു, ഒരു പവന് 75,080 രൂപയുമാകുന്നു KGSMൻ്റെ ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡ് റേറ്റിൻ്റെ വില. 18 ക്യാരറ്റിനാണ് ഞാൻ പറഞ്ഞ KGSMൻ്റെ 75,080 രൂപ. അതുപോലെ തന്നെ AKGSMS ഭവനും ഗ്രാമിന് മേലെ 18 ക്യാരറ്റിന് 85 രൂപ തന്നെയാണ് കുറച്ചിരിക്കുന്നത്. 85 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,445 രൂപയും ഒരു പവൻ്റെ മേലെ 680 രൂപ കുറഞ്ഞ് ഒരു പവന് 75,560-ഉമാകുന്നു. AKGSMS Bhavan കേരളത്തിലെ ഇന്നിട്ടിരിക്കുന്ന 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്, 75,560. 14 ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് വില വ്യത്യാസമുണ്ട്. 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് ഗ്രാമിന് മേലെ 75 രൂപ കുറഞ്ഞു ഒരു ഗ്രാമിന് 7,305 രൂപയും ഒരു പവൻ്റെ മേലെ 14 ക്യാരറ്റ് ഗോൾഡിന് 600 രൂപ കുറഞ്ഞു ഒരു പവന് 58,440 രൂപയുമാകുന്നു. അപ്പം സ്വർണ്ണവില എന്തായാലും ഈ ആഴ്ച കുറച്ച് കുറയാനാണ് ചാൻസ് കൂടുതൽ. അതായത് ബുധനാഴ്ചൻ്റെ അന്ന് FMSC meeting വരാണ്ട്, അതുപോലെ തന്നെ വ്യാഴാഴ്ച ചൈനേൻ്റെ പ്രസിഡൻറ്റും അമേരിക്കൻ പ്രസിഡൻറ്റും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ട് ഇനി ഗോൾഡ് ഉയരാൻ ചാൻസ് ഉള്ളൂ, ഉയരാണെങ്കിൽ തന്നെ. അതല്ല ഇവരെല്ലാവരും രമ്യതയിലാണ് പോകണമെങ്കിൽ ഗോൾഡ് റേറ്റ് കുറച്ച് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് ഈ ആഴ്ച കാത്തിരുന്ന് കാണണം. ഈ ആഴ്ച നിലവിലെ സാഹചര്യത്തിൽ കുറച്ച് കുറയാനാണ് ചാൻസ്. അത് കഴിഞ്ഞ് ഒരു നവംബറിലൊക്കെ ഇനി റേറ്റ് കൂടാണെങ്കിൽ കൂടുള്ളൂ എന്നാണ് അനലിസ്റ്റുകളൊക്കെ പറയുന്നത്. അപ്പം ഈ ആഴ്ച എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് എവിടെയൊക്കെ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ thank you. Subscribe ചെയ്യാൻ മറക്കരുത്. Thank you.